ആരാധകർ എത്രത്തോളമുണ്ടോ അതുപോലെ തന്നെയാണ് ദിയ കൃഷ്ണക്ക് വിമർശകരും. ഇതുവരെ ഒരു സിനിമയിൽ അഭിനയിച്ചില്ലെങ്കിൽ പോലും സിനിമാ താരങ്ങളെപ്പോലെ ഫാൻസ് ഉള്ള ഒരു ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസറാണ് താരകുടുംബത്തിലെ അംഗമായ ദിയ കൃഷ്ണ. ഈ മാസമായിരുന്നു ദിയ കൃഷ്ണയും അശ്വിൻ ഗണേഷും തമ്മിലുള്ള വിവാഹം നടന്നത്. ശേഷം കുടുംബവുമൊത്ത് ഇവർ ബാലിയിൽ ഹണിമൂൺ ആഘോഷിക്കാൻ യാത്ര പുറപ്പെട്ടിരുന്നു. നടൻ കൃഷ്ണകുമാറിന്റെ രണ്ടാമത്തെ മകളാണ് ദിയ കൃഷ്ണ. യാത്ര ചെയ്യാൻ കയ്യിൽ പണമുണ്ടെന്ന് കരുതി തങ്ങൾ ധനികരല്ല എന്ന് മുൻപ് ഒരു സാഹചര്യത്തിൽ ദിയ കൃഷ്ണ പരാമർശിച്ചിട്ടുണ്ട്. എന്നാലും യാത്ര നൽകുന്ന മനസ്സുഖവും എക്സ്പീരിയൻസും മറ്റൊന്നിനും നൽകാൻ കഴിയുകയില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ദിയ കൃഷ്ണയും അശ്വിൻ ഗണേഷും കൂടി ബാലിയിൽ കടലിൽ കുളിക്കുന്ന ഒരു ദൃശ്യം പോസ്റ്റ് ചെയ്ത വീഡിയോയുടെ താഴെ ഒരാൾ രൂക്ഷ ഭാഷയിൽ ഉയർത്തിയ ചോദ്യത്തിന് ഇപ്പോൾ ദിയ കൃഷ്ണ തക്കതായ മറുപടി നൽകിയിരിക്കുകയാണ്. തന്റെ പ്രിയപ്പെട്ട സുഹൃത്തിനെ വിവാഹം ചെയ്തതിലെ സന്തോഷകരമായ നിമിഷങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരുന്നത്. തങ്ങളുടെ ട്രാവൽ പാർട്ണറെ കൂടി ടാഗ് ചെയ്താണ് ദിയ കൃഷ്ണ ക്യാപ്ഷൻ നൽകിയിരിക്കുന്നത്. ഇവിടെയാണ് ഒരാൾ അലോസരപ്പെടുത്തുന്ന ചോദ്യമുയർത്തിയിരിക്കുന്നത്. കൊളാബറേഷൻ അല്ലാതെ സ്വന്തം പണത്തിന് എവിടെയെങ്കിലും ട്രിപ്പ് പോയിട്ടുണ്ടോ എന്നാണ് ഇയാൾ ഉയർത്തിയ ചോദ്യം. വ്യക്തമായ പേരോ പ്രൊഫൈൽ ചിത്രമോ ഇല്ലാത്ത പേജിൽ നിന്നുമാണ് ഇങ്ങനെയൊരു കമന്റ് വന്നിരിക്കുന്നത്. എന്നാൽ താൻ പണം കണ്ടെത്തുന്ന രീതിയെ ഒട്ടും വില കുറച്ച് കാണാതെയാണ് ദിയ കൃഷ്ണ ഇതിന് മറുപടി കൊടുത്തിരിക്കുന്നത്. കൊളാബറേഷൻ കിട്ടുന്ന സാഹചര്യത്തിൽ എത്തിച്ചേരാൻ കുറച്ച് പരിശ്രമം വേണ്ടിയിരുന്നു എന്ന് ദിയ കൃഷ്ണ പറയുന്നു. അടുത്ത ജന്മത്തിലെങ്കിലും ഇത്തരത്തിൽ അനാവശ്യം കമന്റ് ചെയ്യാനല്ലാതെ നിങ്ങൾ ജീവിതം കുറച്ചുകൂടി പ്രചോ പ്രയോജനപ്പെടുത്തൂ എന്നൊരു ഉപദേശവും കൂടി ദിയ നൽകിയിട്ടുണ്ട്. ഇതിനൊപ്പം നാല് ഇമോജികളും കൂടി ചേർത്താണ് ദിയ കൃഷ്ണ ഇതിന് മറുപടി പറഞ്ഞിരിക്കുന്നത്.